നമസ്കാരം. ഇ ഡിയുടെ പേര് പറഞ്ഞ് വ്യാജ വാർത്ത നൽകിയ റിപ്പോർട്ടർ ടി വിക്കെതിരെ നോട്ടീസ് അയക്കുമെന്ന് കിറ്റക്സ് group M D Sabu M Jacob. Twenty ട്വന്റിയുടെ N D A പ്രവേശനം ഇ ഡിയുടെ നോട്ടീസിന് പിന്നാലെയാണെന്ന വാർത്തയ്ക്ക് മറുപടിയുമായിട്ടാണ് അദ്ദേഹം ഇന്ന് രംഗത്ത് വന്നത്. ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയിരുന്നു എന്ന് സമ്മതിച്ച അദ്ദേഹം അത് സ്വാഭാവിക നടപടിയാണെന്നാണ് വിശദീകരിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തനിക്ക് നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ വ്യാജമാണെന്നും വ്യാജ വാർത്തകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ വിദേശ വിനിമയ ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ ആയിരത്തിലധികം കയറ്റുമതിക്കാർക്ക് നൽകിയ സാധാരണ നോട്ടീസ് മാത്രമാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇ ഡിയുടെ പേര് പറഞ്ഞ് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നവർക്കെതിരെ നോട്ടീസ് അയക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വിദേശ വ്യാപാരം നടത്തുന്നവർക്ക് ഒന്നോ രണ്ടോ ഡോളറിന്റെ വിനിമയ വ്യത്യാസം വന്നാൽ റിസർവ് ബാങ്ക് നിശ്ചയിക്കുന്ന പിഴയല്ലാതെ ഇതിൽ അറസ്റ്റ് ചെയ്യാനോ തടവിലിടാനോ നിയമമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിദേശ പണമിടപാടുകൾ നൂറ് ശതമാനവും ഇന്ത്യയിലെത്തിയെന്ന് ഉറപ്പുവരുത്താൻ കേന്ദ്രം ആരംഭിച്ച നടപടിയുടെ ഭാഗമായി കേരളത്തിലെ നൂറോളം എക്സ്പോർട്ടർമാർക്കും സമാനമായ രീതിയിൽ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഇത് കേവലം നിയമപരമായ ഒരു ട്രാൻസാക്ഷൻ മാത്രമാണെന്നും കള്ള ഡോക്യുമെന്റുകൾ ഉപയോഗിച്ചൊന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. വ്യാജ വാർത്ത നൽകിയ റിപ്പോർട്ടർ ചാനലിന് നാളെ പത്ത് മണിക്ക് മുൻപായി നോട്ടീസ് അയക്കുമെന്നും ടെലികാസ്റ്റിംഗ് മന്ത്രാലയത്തിന് പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ചോർത്തി നൽകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയത്തെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ ഒരു ഡോളറിന്റെ നിയമലംഘനമെങ്കിലും നടത്തിയെന്ന് തെളിയിച്ചാൽ കമ്പനി എഴുതി തരാമെന്നും എന്നാൽ വാർത്ത തെറ്റാണെന്ന് തെളിഞ്ഞാൽ ചാനൽ പൂട്ടാൻ ഉടമ തയ്യാറാണോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ തന്റെ ഓഫീസിലെ C F O E D ഓഫീസിൽ പോയത് വിവരങ്ങൾ കൈമാറാനാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. G S T, income tax, customs ഓഫീസുകളിൽ കൃത്യമായി രേഖകൾ ഹാജരാക്കാറുള്ളത് പോലെ ഇതിനെയും കണ്ടാൽ മതിയെന്നും വക്കീലിന്റെയോ ചാർട്ടേഡ് അക്കൗണ്ടിന്റെയോ ആവശ്യമില്ലാത്ത സാധാരണ നടപടി മാത്രമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തിയ സമ്മർദ്ദത്തിന് സാബു എം ജേക്കബ് വഴങ്ങിയായിരുന്നുവെന്നാണ് ഉയർന്ന ആരോപണം. സാബു എം ജേക്കബിന്റെ കമ്പനിക്കെതിരെ ഇ ഡി രണ്ട് തവണ നോട്ടീസ് നൽകിയിരുന്നുവെന്നായിരുന്നു വാർത്ത. കിറ്റക്സ് ഗ്രൂപ്പിനെതിരെ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനത്തിനാണ് ഇ ഡി കേസെടുത്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ട് തവണ ഇ ഡി നോട്ടീസ് അയച്ചുവെന്നും സാബു എം ജേക്കബ് ഹാജരായിരുന്നില്ല എന്നും ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ഇ ഡി ഓഫീസിലെത്തിയതെന്നുമായിരുന്നു പുറത്തു വന്ന വാർത്ത. ഇതിനുള്ള മറുപടിയുമായിട്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. അതേസമയം നാല് മാസമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ അതിരഹസ്യമായ നീക്കങ്ങളാണ് ട്വന്റി ട്വന്റിയെ എൻ ഡി എയിൽ എത്തിച്ചത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പോലും ബുധനാഴ്ച രാത്രി മാത്രമായിരുന്നു ഈ വിവരം അറിഞ്ഞത് എന്നത് ഇതിന്റെ രഹസ്യാത്മകത വർദ്ധിപ്പിക്കുന്നതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നടത്തിയ ചർച്ചയിലാണ് അന്തിമ തീരുമാനമുണ്ടാകുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് പാർട്ടികൾ ഒന്നിച്ച് തങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചുവെന്നും നശിപ്പിക്കാൻ നോക്കിയവരോടുള്ള വാശിയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും സാബു എം ജേക്കബ് പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസനം നടപ്പിലാക്കിയത് ബി ജെ പി ആണെന്നും ട്വന്റി ട്വന്റിയുടെ വികസന നയങ്ങൾ എൻ ഡി എയുമായി യോജിച്ചു പോകുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാർക്ക് ജോലി നൽകുന്ന വ്യവസായത്തെ കേരളം ഭരിക്കുന്നവർ നാടുകടത്തുകയാണെന്നും തെലങ്കാനയിൽ താൻ അൻപതിനായിരം പേർക്ക് ജോലി നൽകുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വികസിത കേരളം എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യവുമായി ചേർന്നു പോകുന്നതാണ് അവരുടെ നയം. സംരംഭകരെ ശത്രുക്കളായി കാണുന്ന രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിലുള്ളത്. അതിന്റെ ഇരയാണ് സാബു എം ജേക്കബ് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറും പറഞ്ഞത്. എറണാകുളം ജില്ലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ് ഈ സഖ്യം. കിഴക്കമ്പലം, ഐക്കരനാട് പഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റിക്ക് തനിച്ച് ഭൂരിപക്ഷമുണ്ട്. തിരുവാണിയൂർ, പൂതൃക്ക പഞ്ചായത്തുകളിലും പാർട്ടിക്ക് പ്രസിഡന്റ് പദവിയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ പല മണ്ഡലങ്ങളിലും ട്വന്റി ട്വന്റി നേടിയ വോട്ടുകൾ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഉറക്കം കെടുത്തിയിരുന്നു. ഇക്കുറി ഈ വോട്ടുകൾ എൻ ഡി എയിലേക്ക് എത്തുന്നത് മണ്ഡലങ്ങളിലെ ഫലങ്ങളെയും ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.